ഇടുക്കിയിലെ ഡ്രാക്കുള പള്ളി. പണ്ട് ഇംഗ്ലീഷുകാരനായ ജെഎം വിൽക്കി ഈ പള്ളി നിർമ്മിക്കുമ്പോൾ C S I, Marthoma, Orthodox, Yakobaya എന്നിങ്ങനെ എല്ലാ സഭകളിലെയും വിശ്വാസികളുടെ സംയുക്ത ആരാധനാലയമായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ആരും തിരിഞ്ഞു നോക്കാനോ ആരാധന നടത്താനോ ഇല്ലാതെ കുറേയധികം ശവക്കല്ലറകൾക്കൊപ്പം ഈ പള്ളിയും അനാഥമായി നിലകൊണ്ടു. എല്ലാ സഭകൾക്കും വിവിധ പള്ളികളായതോടെ വിശ്വാസികൾ ഈ പള്ളിയെ കൈയൊഴിഞ്ഞു. പിന്നെ കാടുകേറി നിറഞ്ഞപ്പോൾ ഇവിടം ഡ്രാക്കുള പള്ളിയായി അറിയപ്പെട്ടു. പള്ളിപ്പറമ്പിലെ ഓരോ കല്ലറകളിലും എന്നേക്കുമായി നിദ്രയിലായവർക്കൊപ്പം കാവലായി ഈ പള്ളിയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചരിത്രവും നിലകൊള്ളുന്നു. ഇങ്ങനെയൊരു കൂടിക്കാഴ്ച ഒരിക്കലുണ്ടാകുമെന്ന് രാംദാസ് സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതിനായി അന്നേ കരുതിവെച്ചതാണ് ഈ പള്ളി, ഈ ശ്മശാനം. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ കഥാഗതി തന്നെ മാറ്റിമറിച്ച ഈ സീനും ഡയലോഗും മലയാളികൾ മറക്കാൻ സാധ്യതയില്ല. ഇടിഞ്ഞു വീഴാറായ ഒരു പള്ളിയും സിനിമയിലെ പ്രധാന നടനായ മോഹൻലാലിന്റെയും നടി മഞ്ജു വാര്യരുടെയും കൂടിക്കാഴ്ച. സ്റ്റീഫൻ നെടുമ്പള്ളിക്കൊപ്പം മലയാളികൾ ശ്രദ്ധിച്ചത് ഈ പള്ളിയെക്കൂടെയാണ്. ഇടിഞ്ഞു വീഴാറായ ഒരു പള്ളിയും ഇലകൊഴിഞ്ഞ ഒരു മരവും ചുറ്റും കുറേ ശവക്കല്ലറകളും. മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിൽ ഏകാന്തമായി നിലകൊള്ളുന്ന ഉപ്പുതറ പഞ്ചായത്തിലെ ലോണ്ടറി ഡിവിഷൻ രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന Saint Andrews C S I പള്ളി ഇന്ന് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണിവിടം. ലൂസിഫർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി ആശീർവാദ് സിനിമാസ് പള്ളിയുടെ പല ഭാഗങ്ങൾ തകർത്തു കളഞ്ഞിരുന്നു. ഇതിനെ കൂടുതൽ പഴയതാക്കി കാണിക്കാനാണ് അങ്ങനെ ചെയ്തത്. ചിത്രീകരണത്തിന് ശേഷം ആശീർവാദ് സിനിമാസ് തന്നെ പള്ളിയെ പുനരുദ്ധീകരിക്കാൻ എട്ട് ലക്ഷം രൂപയും ചെലവഴിച്ചിരുന്നു. അങ്ങനെയാണ് പള്ളി ഇന്ന് കാണുന്ന ആധുനിക രൂപത്തിലെത്തിയത്. ഇപ്പോൾ ഈ പള്ളിയിൽ മാസത്തിൽ മൂന്ന് ആരാധനകൾ നടക്കുന്നു. കൂടാതെ നിരവധി സന്ദർശകർ പള്ളിയുടെ ചരിത്രവും സിനിമാ പശ്ചാത്തലവും അറിയാൻ ഇവിടേക്കെത്തുന്നുണ്ട്. E T V Bharat, Idukki.